അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാരുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് തജ്വീദിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇവിടെ ഒരു കള്ളിയിൽ ചേർത്തി ഓതലാണ് നല്ലത്, ഇബിലീസിനെ വഖഫ് ചെയ്യലാണ് നല്ലത്, ആയത്ത് അവസാനിച്ചിരിക്കുന്നു, ബാത്തിലാകും, പതിനാല് സ്ഥലങ്ങളിൽ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ഡാഷ്.
ഉത്തരം ബാത്തിലാകും.
രണ്ട്, സജദയുടെ ആയത്തുകൾ ഉള്ളത് ഡാഷ്.
ഉത്തരം പതിനാല് സ്ഥലങ്ങളിലാണ്.
മൂന്ന്, വഖഫ് മുജവ്വസ്.
ഉത്തരം ചേർത്തി ഓതലാണ് നല്ലത്.
നാല്, വഖഫ് മുത്തല്ലഖ്.
വഖഫ് ചെയ്യലാണ് നല്ലത്.
അഞ്ച്, റഅസുൽ ആയ.
ഉത്തരം ആയത്ത് അവസാനിച്ചു.
ആറ്, തിലാവത്തിന്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കും.
ഉത്തരം ഇബ്ലീസിനെ.
ചോദ്യം രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യേണ്ടുന്ന അക്ഷരത്തിന് ഡാഷ്.
ഉത്തരം സുക്കൂൻ ചെയ്യണം.
രണ്ട്, തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഡാഷ് എന്ന് പറയും.
ഉത്തരം ഹംസൽ ഹംസത്തുൽ ഖത്അ് എന്ന് പറയും.
മൂന്ന്, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തി ഡാഷ്.
ഉത്തരം കിറാമിൽ ബററ.
നാല്, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം ഡാഷ്.
ഉത്തരം പൊളിഞ്ഞ വീട് പോലെയാണ്.
അഞ്ച്, അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഡാഷ്.
ഉത്തരം ഹർഫുകളുണ്ട്.
ചോദ്യം മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, നിസ്കാരത്തിൽ സുജൂദു തിലാവയുടെ രൂപം എങ്ങനെയാണ്?
ഉത്തരം നിസ്കാരത്തിൽ തൽസമയം ഒരു സുജൂദ് ചെയ്താൽ മതി. പ്രത്യേക നിയ്യത്തൊന്നും വേണ്ട.
രണ്ട്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ ചൊല്ലണം എന്ത്?
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ചോദ്യം മൂന്ന്, അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗമെന്ത്?
ഉത്തരം അടയാളങ്ങൾ നോക്കി വഖഫ് ചെയ്യണം.
നാല്, ഹംസത്തുൽ വസ്ൽ ഉച്ചാരണത്തിൽ വരാത്തത് എപ്പോൾ?
ഉത്തരം ചേർത്തി ഓതുമ്പോൾ.
അഞ്ച്, ആഹു തഅനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം?
ഉത്തരം ചേർത്തി ഓതുമ്പോൾ താ ആയിട്ട് ഉച്ചരിക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, വഖഫ്.
ഉത്തരം: ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്.
രണ്ട്, സക്ത.
ഉത്തരം: ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന്.
മൂന്ന്, ഖൽഖലത്തിന്റെ ഹർഫുകൾ.
ഉത്തരം: ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്.
നാലാമത്തത്, പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകളിൽ നിന്ന് രണ്ടെണ്ണം.
ഉത്തരം: ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന.
അഞ്ച്, വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്ത്?
ഉത്തരം: അക്ഷരങ്ങൾ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയുമെന്ന്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉദാഹരണം എഴുതാം. ഒന്ന്, സക്ത ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഒന്നിന് ഉദാഹരണം.
ഉത്തരം: യാസീനിൽ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ.
രണ്ട്, നീട്ടി ഓതേണ്ട ആഹുൽ ലമീറിന് ഉദാഹരണം.
ഉത്തരം: ലഹു മാ ഫിസ്സമാവാതി വബിഹി യസ്തഅജിലൂൻ.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.